എണീറ്റു. അത് എണീറ്റപ്പോ അതിന്റെ ബ്ലഡൊക്കെ താഴെ പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ എണീറ്റ് ഒരു ഗർഭിണി നടക്കാന്ന് പറഞ്ഞാൽ കുഞ്ഞു താഴെ പോയാൽ എന്ത് ചെയ്യും? ഞാൻ അവര് പോകുമ്പോ ആ തറയിലൊക്കെ ബ്ലഡ് വീഴുന്നുണ്ട്. അവര് തനിയെ പോയിട്ടാണ് മറ്റൊരു ബെഡിൽ കയറി കിടക്കുന്നത്. ഒരു 20-30 മിനിറ്റ് കഴിഞ്ഞപ്പോ ഡോക്ടറാണോന്ന് അറിയത്തില്ല, സ്ക്രബിലുള്ള ഒരാൾ ഒരു പേപ്പർ എന്റെ കൊണ്ട് തന്നിട്ട് ഇതിൽ സൈൻ ചെയ്യാൻ പറഞ്ഞു.
ഒരു കള്ളത്തരവുമില്ല. അതിൽ എന്തൊക്കെ സാധ്യമായി, എന്തൊക്കെ സാധ്യമായത് സാധ്യമാക്കാതിരിക്കാൻ കുബുദ്ധി പ്രവർത്തനങ്ങളുണ്ടായി, ഇതിൻ്റെയും സത്യരേഖ അവിടെയുണ്ട്.
പൊന്നിന്റെ തൂക്കം അളക്കാൻ നോക്കുക.
ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതേസമയം ഞാൻ തിരിച്ചൊരു സോഷ്യൽ ഓഡിറ്റിന് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയവികാരം എന്ന് പറയുന്ന, ആചാരവികാരം എന്ന് പറയുന്ന ഒരു നേർച്ച
നമ്മുടെ കേരളത്തിൽ ഈ ഒരു പിഞ്ചു കുഞ്ഞിന്റെ കാര്യം വന്നപ്പോൾ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ നമ്മുടെ ആരോഗ്യവകുപ്പ്, നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ മുൻകൈ എടുത്തതിന് ഇറങ്ങിയെങ്കിൽ അതൊരു മഹാഭാഗ്യം എന്ന് പറയാനേ പറ്റത്തുള്ളൂ. ഹായ്, നമ്മുടെ sureshgopi സാറ് അറിയാത്തവരാരുമില്ലല്ലേ? ഒരു പ്രത്യേക ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം തന്നെ തല ഉയർത്തി നിൽക്കുന്ന ഒരു മഹാനടനാണ്. അതിനോടൊപ്പം തന്നെ നല്ല ദാനധർമ്മങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. പാവങ്ങളുടെ ദുഃഖത്തിൽ കരുണയുള്ളൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് തൃശ്ശൂരിൽ നിന്ന് BJPയിലേക്ക് മത്സരിക്കുന്നതാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസം ഇപ്പം അറിയാലോ, അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ ചില്ലറ ഒന്നുമല്ല. ഇപ്പൊ മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈയിട്ടു എന്നും പറഞ്ഞിട്ടൊരു അത് ഇപ്പൊ ഈ ഇലക്ഷന്റെ അടുത്തടുത്ത് വരുന്തോറും അതിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് തൃശ്ശൂർ ലൂർദ് മാതാവിന്റെ പള്ളിയിൽ ഒരു കിരീടം കൊടുത്തിരുന്നു. ആ കിരീടം ഇപ്പൊ വൻ ചെമ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഭയങ്കരമായി അദ്ദേഹത്തിനെ നിർത്തിപ്പൊരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഞാനൊരു പേപ്പർ കട്ടിങ് കാണാനിടയായി. ഞാൻ ഫേസ്ബുക്കിലാണ് കണ്ടത്. ഒരമ്മയും കുഞ്ഞിനെയും ചികിത്സ നിഷേധിച്ചിട്ട് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളാക്കിയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഒരുപാട് ഇങ്ങനെ ട്രോളുകളായിട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കിരീടം കൊടുത്തതിലോ അല്ലെങ്കിൽ അദ്ദേഹം ആരോടും പറഞ്ഞിട്ടില്ല അത് ഇത്ര പവനുണ്ട് അല്ലെങ്കിൽ അത് ഇത്ര ഗ്രാമുണ്ട്. ഇപ്പൊ ഈ ഒരു സംഭവം പൊക്കിക്കൊണ്ട് വന്നത് എന്താണെന്നുള്ളത് നമുക്ക് നല്ലതുപോലെ ചിന്തിക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ ഇലക്ഷൻ അടുത്ത് വരുന്നുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇമേജ് അതെല്ലാം ഒരു കോട്ടം വന്നിട്ട് ഈ ഇലക്ഷനെ ബാധിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് പൊക്കിക്കൊണ്ട് വന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ അതിനകത്തേക്കൊന്നും കടക്കുന്നില്ല, അതെന്റെ വിഷയവുമല്ല. പക്ഷേ ഇപ്പൊ ഈ ഒരു കുഞ്ഞിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഒരു പൊടി കൊച്ചിനെയും കൊണ്ട് ചെന്ന് നിന്നിട്ട് എനിക്ക് എൻ്റെ കൊച്ചിനൊരു സഹായം വേണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അങ്ങനെ തിരിച്ചയച്ചു എന്നുള്ളൊരു കാര്യം നമുക്ക് ആർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. അതിലെന്തോ ഒരു ഒളിഞ്ഞു കിടപ്പില്ലേ എന്നുള്ളൊരു ചിന്ത. പിന്നെ തന്നെയുമല്ല, അതുപോലെ ലൂർദ് മാതാവിന്റെ അടുത്ത് കിരീടം കൊടുത്തത്, ആ കിരീടം കൊടുത്തതിന് അന്ന് മുതലേ ഇത്രയും ട്രോളുകളോ അതും ഇതും എല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതുമെല്ലാം എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. പിന്നെ ഇപ്പൊ ഈ ഒരു കുഞ്ഞിന്റെ കാര്യത്തിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഇടപെട്ട്, നമ്മുടെ ആരോഗ്യമന്ത്രി ഇടപെട്ടിട്ട് ആ കുഞ്ഞിനെ കേരളം ഏറ്റെടുക്കും, മുഖ്യമന്ത്രി ഏറ്റെടുക്കും, ആരോഗ്യമന്ത്രി ഏറ്റെടുക്കും എന്നുള്ളൊരു പേപ്പർ കട്ടിങ് അത് ഞാൻ കണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞിനെ ചികിത്സ നിഷേധിച്ചിട്ട് ആ ഒരു കുഞ്ഞിനെ ചികിത്സ നിഷേധിച്ചെന്നോ അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്തുവാണെന്ന് ആർക്കും അറിയില്ല. അതിനകത്ത് എന്തുവാണ് അവർ പറഞ്ഞേക്കുന്നതിന് ശബ്ദം എഡിറ്റ് ചെയ്ത് കയറ്റി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ എന്നെ ആധികാരികമായിട്ട് പറയാനുള്ള അറിവ് എനിക്കില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കുഞ്ഞിനെ എടുത്തിട്ട് ഒരു ഇത്രയും ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരാള്, അല്ലെങ്കിൽ ഇത്രയും മക്കളുടെ അച്ഛനായ ഒരാള്, ഈ ഒരു ഇത്രയും വാരിക്കോരി എല്ലാവരെയും സഹായിക്കുന്ന ഒരാള്, അതിപ്പോ ഈ സുരേഷ് ഗോപി സാറിനെ നമ്മളിപ്പോ എന്ത് പറഞ്ഞാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു കുഞ്ഞിനെ, ആ കുഞ്ഞിനെ വെറുതെ വിടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ആ ഒരു കുഞ്ഞിന്റെ ചികിത്സാ ചെലവ് നമ്മുടെ സർക്കാർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ അതിനകത്ത് ശരിക്കും പറഞ്ഞാല് നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ മുൻപ് ഒരു പ്രസവത്തിന് പോയൊരു ലേഡി, ആ ലേഡിക്കുണ്ടായ ഒരു അനുഭവം ഇപ്പോൾ കൃത്യം ഒരു വർഷത്തിന് മുമ്പുള്ളൊരു സംഭവമാണ്. അതിനുശേഷം ഇങ്ങോട്ട് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ആ സംഭവങ്ങളൊക്കെ ശരിയായോ അല്ലെങ്കിൽ അവിടെ പ്രവർത്തിച്ചിരുന്നു, ഞാൻ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോയിട്ടില്ല, എങ്കിലും അവിടെ പോയിട്ടുള്ള ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമന്റുകൾ അതിപ്പോഴും ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഇതിനകത്ത് പിൻ ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് പോയവരാരും അല്ലെങ്കിൽ പ്രസവത്തിന് പോയവരാരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടല്ല അവിടെ നിന്ന് ഇറങ്ങുന്നതെന്നുള്ളത് നമുക്കറിയാം. അതുപോലെ ആ ഒരു കമന്റ് സെക്ഷൻ നോക്കുമ്പോഴറിയാം, എനിക്കും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ ഒരു പിഞ്ചു കുഞ്ഞിന്റെ കാര്യം വന്നപ്പോൾ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ നമ്മുടെ ആരോഗ്യ വകുപ്പ്, നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ മുൻകൈ എടുത്തതിന് ഇറങ്ങിയെങ്കിൽ അതൊരു മഹാഭാഗ്യം എന്ന് പറയാനേ പറ്റത്തുള്ളൂ. കാരണം ആ വണ്ടാനം മെഡിക്കൽ കോളേജിനകത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ സൗകര്യങ്ങൾ കൂടിയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഞാൻ അറിഞ്ഞില്ല, പക്ഷെ എന്തുവായാലും ഒരു 6 മാസത്തിന് മുമ്പ് വരെ അവിടെ ഒരു പ്രവൃത്തിയും നടന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവത്തിന് പിന്നാലെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ചികിത്സാ പിഴവുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു.
മാറ്റി ഞാൻ അതിനകത്തോട്ട് കൊണ്ടുപോകുന്നു. ലേബർ പെയിൻ വന്ന് കരയുന്ന ഒരാളാണ് പോയി. ഞങ്ങൾ എന്റെ ഹസ്ബൻഡ് പോയി കൊണ്ട് മാറ്റി അതിന്റെ അകത്ത് ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി ലേബർ റൂമിൽ കിടന്നു.
സംഭവത്തിന് പിന്നാലെ തനിക്കും മെഡിക്കൽ കോളേജിൽ നിന്നും ദുരനുഭവങ്ങൾ ഉണ്ടായെന്ന് തുറന്നു പറയുകയാണ് കൊല്ലം സ്വദേശി ലയോണ.
ലേബർ റൂമിൽ
വണ്ടാനത്ത് നവംബർ 28-ാം തീയതി പ്രസവത്തിനായി അഡ്മിറ്റായ ലയോണ അടുത്ത ദിവസം തന്നെ മറ്റൊരാശുപത്രിയിലേക്ക് മാറുകയും ചെയ്തിരുന്നു.
സ്ക്രബ് മൂന്ന് പേര് ഞാൻ ആ ബെഡിൽ കിടന്നപ്പോ എന്റെ മുന്നിൽ ബാക്കി ബെഡ്സ് ഒക്കെ എംപ്റ്റി ആണ്. എന്റെ മുമ്പിൽ കിടക്കുന്ന കുട്ടി ലേബർ പെയിൻ ആയിട്ട് കിടക്കുകയാണ്. അതിന് എനിക്ക് കാണാം, അത് കരഞ്ഞ് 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 കിടക്കുകയാണ്. എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്നും പറഞ്ഞിട്ട് കരഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ ഞാൻ ആ ബെഡിൽ ഒരു 20 മിനിറ്റ്സോളം ഞാൻ അവിടെ തന്നെ കിടന്നു. ഈ ലേബർ ഫുള്ള് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്റെ അടുത്തേക്ക് ഒരാൾ വരുന്നത്. അപ്പം ആ പുള്ളിക്കാരി കരഞ്ഞു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ വാട്ടർ ബ്രേക്ക് ആയി. എനിക്കത് കാണാം, ഞാൻ നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. വാട്ടർ ബ്രേക്ക് ആയി 1ഉം 2ഉം ഒക്കെ പോന്നു. ഒരാൾ വന്നിട്ട് ഇത് വെള്ളം പൊട്ടിപ്പോയാ പറഞ്ഞൂടെ എന്നിട്ടാ പറയാ. അതവിടെ നിലവിളിച്ചോണ്ടിരിക്കുകയാണ്, തുടക്കം തൊട്ട് ആ കുട്ടി നിലവിളിക്കുകയാണ്. അപ്പൊ വെള്ളം പൊട്ടിന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ഇവരെ വിളിച്ച് പറയണോ എനിക്കറിയത്തില്ല. അത് നിനക്ക് പറഞ്ഞൂടെ വെള്ളം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ. പിന്നെ അടുത്ത ആള് വന്നിട്ട് ഓ എങ്ങനെ ഇതിന്റെ അടുത്തോട്ട് ഇപ്പൊ ചെല്ലുക. അപ്പൊ നമ്മൾ നോർമലി കേട്ടിട്ടുണ്ട് ഗൈനക്കോളജിസ്റ്റ്സ് പറയുന്നത് നിങ്ങൾ ലേബർ ടൈമിൽ നിങ്ങൾ 1 and 2 ഒക്കെ പോവും, but it is very natural, അതൊരു കുഴപ്പമില്ല. അപ്പൊ ഇവര് വന്നിട്ട് അതിനോട് പറയാ എണീക്ക്, ഈ ബെഡിൽ പറ്റത്തില്ല, എണീറ്റ് അപ്പുറത്തെ ബെഡിലോട്ട് വന്ന് കിടക്ക്. അത് തന്നെ എണീറ്റു. അത് എണീറ്റപ്പോ അതിന്റെ ബ്ലഡ് ഒക്കെ താഴെ പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ എണീറ്റ് ഒരു ഗർഭിണി നടക്കാന്ന് പറഞ്ഞാൽ കുഞ്ഞു താഴെ പോയാൽ എന്ത് ചെയ്യും? ഞാൻ അവര് പോകുമ്പോ ആ തറയിലൊക്കെ ബ്ലഡ് വീഴുന്നുണ്ട്. അവര് തനിയെ പോയിട്ടാണ് മറ്റൊരു ബെഡിൽ കയറി കിടക്കുന്നത്. ഒരു 20-30 മിനിറ്റ് കഴിഞ്ഞപ്പോ ഡോക്ടറാണോന്ന് അറിയത്തില്ല, സ്ക്രബിലുള്ള ഒരാൾ ഒരു പേപ്പർ എന്റെ കൊണ്ട് തന്നിട്ട് ഇതിൽ സൈൻ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ആ പേപ്പർ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അതിൽ എഴുതിയിരിക്കുകയാണ് എന്റെയോ കുഞ്ഞിന്റെയോ ജീവന് ഹോസ്പിറ്റലിന് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് എന്നെ പറഞ്ഞു മനസ്സിലാക്കി എന്നാണ് ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നത്. അതുവരെ അവിടെയുള്ള ഒരാൾ എന്റെ അടുത്ത് വന്നിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല, എനിക്ക് വേദന ഉണ്ടോ എന്ന് തിരക്കിയിട്ടില്ല. എന്നിട്ടാണ് ഈ പേപ്പറിൽ സൈൻ ചെയ്യാൻ പറഞ്ഞത്. പിന്നെ എന്തവിടെ നടക്കുന്നു എന്നുള്ള ഇവര് നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേയില്ല, മിണ്ടില്ല, ഒരാൾ നമ്മളോട് മിണ്ടില്ല. അവർ അവരുടേതായ കാര്യങ്ങളിൽ അവിടെ എൻഗേജ്ഡ് ആണ്. കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാണ് എനിക്ക് ക്ലീൻ ചെയ്യണം, C section ചെയ്യാനാണെന്ന്. കിടന്നു കഴിഞ്ഞപ്പോ എന്റെ മൈൻഡിൽ അവിടെ ഒരു ഡോറുണ്ട്, ഇനി ഒരു ഗ്രീൻ സ്ക്രീൻ ഇരിപ്പുണ്ട്, ഈ ചേച്ചി ഇപ്പൊ അത് പിടിച്ചിടും, കാരണം വരാന്തയല്ലേ അപ്പുറത്ത്. അപ്പൊ ഞാൻ ചേച്ചി അത് പിടിച്ചിടും എന്ന് പറഞ്ഞ് അവിടെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരി ചൂടായിട്ട് ഞാൻ നിന്നെ വേറൊന്നും ചെയ്യാൻ പോവല്ല, ക്ലീൻ ചെയ്യാനാണ്, മുണ്ട് മാറ്റാം അങ്ങോട്ട് എന്ന് അവരുടെ ആ രീതിയിൽ അവർ സംസാരിച്ചേ. ചേച്ചി ഒന്ന് ആ ഒരു സ്ക്രീൻ ഒന്ന് പിടിച്ചിട്ടാലുണ്ടല്ലോ, അല്ലെങ്കിൽ ആ കാണുന്ന കതവ് ആ ചേച്ചി ഒന്ന് അടച്ചാലുണ്ടല്ലോ. എനിക്കിപ്പോഴും എത്ര പേര് അതിലേ കൂടെ നടന്നു പോകുന്നുണ്ടെന്ന് അറിയാവോ? ഒരു വരാന്തയിലിട്ടത് ചെയ്യുന്ന പോലെയാണ്. പിന്നെ ഞാൻ എണീറ്റ് അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് അവിടുത്തെ ബെഡ് ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഒരു പേഷ്യന്റിന്റെ ബെഡ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അതിലൊരു പ്രഗ്നന്റ് ലേഡി കിടക്കുമ്പോഴത്തേക്ക് ആ ബെഡ് ഓൾമോസ്റ്റ് ഫുള്ളാവും. ഞാൻ നോക്കിയപ്പോ ബെഡിലെല്ലാം ആളുണ്ട്. ഞാൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു അവിടെ ബെഡില്ല, കിടക്കാൻ ബെഡില്ല. അപ്പൊ ഉടനെ ഒരാള്, അത് രണ്ടുപേര് കയറി കിടക്കണം ബെഡില്ലെങ്കിൽ. ടോയ്ലറ്റിലോട്ട് ചെന്നപ്പോഴാണ് ആ ടോയ്ലറ്റിന് കുറ്റിയില്ല. ആകെ ഒരു ഓപ്ഷൻ നമ്മുടെ കൈവച്ച് അത് അടച്ചു പിടിക്കുക എന്നുള്ളതാണ്. കൈവച്ചത് അടച്ചു പിടിച്ചു. അത് നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ഫുള്ളി ബെൻഡായിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പൊ എന്റെ വയറ് ഫുള്ള് ആ ടോയ്ലറ്റിനകത്താണ്. ഞാൻ ബെൻഡ് ചെയ്ത് അത് അടച്ചു പിടിച്ചിട്ടാണ് ടോയ്ലറ്റ് യൂസ് ചെയ്തത്. അവിടെയൊക്കെ സ്പില്ലേജ് ഉണ്ട്, അതെല്ലാം ഉണ്ട്. ഇതിലൊക്കെ ചവിട്ടി വേണം നടക്കാൻ. അതിൻ്റെ അകത്ത് ചെരുപ്പിടാൻ സമ്മതിക്കത്തില്ല. അപ്പൊ കാല് നനഞ്ഞും കൂടെ കഴിഞ്ഞാൽ നമുക്ക് കാല് ഒരു റഗ് പോലും ഇല്ല കാല് തുടയ്ക്കാനായിട്ട് അവിടെ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഞാൻ വെളിയിൽ വന്നു. വെളിയിൽ വന്നപ്പോഴാണ് അവിടുത്തെ വാച്ചറായിട്ട് നിൽക്കുന്ന ലേഡി ഇത്രയും മനോഹരമായിട്ട് സംസാരിക്കുന്ന ഒരാളെ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ഈ അകത്ത് കിടക്കുന്ന പ്രഗ്നന്റ് ആയിട്ടുള്ളവരുടെ ബൈസ്റ്റാൻഡർ ആയിട്ട് നിൽക്കുന്നത് ഒന്നെങ്കിൽ അമ്മേ അല്ലെങ്കിൽ മദർ ഇൻ ലോ ആയിരിക്കും. ഇവര് വന്ന് ഡോറ് തുറന്നിട്ട് അമ്മ എന്ന് വിളിച്ചിട്ടാണ് മരുന്നോ എന്തെങ്കിലുമൊക്കെ എത്തിക്കുന്നത്. അപ്പൊ ഈ വാച്ചർ അവിടെ നിന്നിട്ട് പറയും, നിനക്കൊക്കെ എന്തിന്റെ കേടാ, നീയൊക്കെ എന്തിനാ ആണുങ്ങളെ ഇതിന്റെ അകത്തോട്ട് വിളിച്ചു കയറ്റുന്നതെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. ഈ ഡെലിവറി ടൈം എന്ന് പറയുന്നത് ഒരു ഫാമിലി മൊത്തം അത്രയും ടെൻഷനായിട്ട് നിൽക്കുന്ന സമയം. അന്നേരമാണ് അവർ ഈ രീതിയിൽ സംസാരിക്കുന്നത്.
പ്രസവത്തിന് പോയൊരു ലേഡി, ആ ലേഡിക്കുണ്ടായ ഒരു അനുഭവം ഈ ഒരു കുഞ്ഞിന്റെ വിഷയം വന്നതുകൊണ്ട് ആ കുഞ്ഞിനെങ്കിലും ഒരു സുരക്ഷ നമ്മുടെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഒക്കെ നടപ്പാക്കി കൊടുത്തു എങ്കിൽ അതിനൊരു കയ്യടി. അതുപോലെ തന്നെയാണ് ലൂർദ് മാതാവിന്റെ കിരീടത്തിന്റെ കാര്യം. ആ കിരീടത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം ഞാനിവിടെ കാണിക്കാം.
ഒരു കള്ളത്തരവുമില്ല. അതിൽ എന്തൊക്കെ സാധ്യമായി, എന്തൊക്കെ സാധ്യമായത് സാധ്യമാക്കാതിരിക്കാൻ കുബുദ്ധി പ്രവർത്തനങ്ങളുണ്ടായി, ഇതിൻ്റെയും സത്യരേഖ അവിടെയുണ്ട്.
പൊന്നിന്റെ തൂക്കം അളക്കാൻ നോക്കുക.
ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതേസമയം ഞാൻ തിരിച്ചൊരു സോഷ്യൽ ഓഡിറ്റിന് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയവികാരം എന്ന് പറയുന്ന ആചാരവികാരം എന്ന് പറയുന്ന ഒരു നേർച്ച നടപ്പിലാക്കിയെടുത്തതിൽ എവിടെയാണ് സോഷ്യൽ ഓഡിറ്റിന് പോസിബിലിറ്റി വരുന്നത്? ഞാൻ വന്ന് അച്ഛന് വാക്ക് കൊടുക്കുക, ഞാൻ 1 കോടിയുടെ കിരീടം വയ്ക്കും. ആ 1 കോടിയുടെ കിരീടം എവിടെ എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് ചോദിക്കാം. ഞാൻ എവിടെങ്കിലും പറഞ്ഞ ഞാൻ ഈ കിരീടം വയ്ക്കാൻ വരുമ്പോഴും നിങ്ങളെ ഞാൻ നിരാകരിക്കുകയല്ലേ ചെയ്തത്? എനിക്കിത് പബ്ലിസിറ്റി മെറ്റീരിയൽ അല്ല, പബ്ലിസിറ്റി ആക്കിയത് നിങ്ങളാണ്. ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ വിജയമാണെങ്കിൽ വിജയം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു മുഹൂർത്തം വരും. അത് എപ്പോഴാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല.
വരുമ്പോൾ
എനിക്ക് സിനിമ ചെയ്യണം. ഞാൻ സിനിമ ചെയ്തുകൊണ്ട് MP ആയി പ്രവർത്തിക്കും, നിങ്ങൾ വിജയിപ്പിച്ചാൽ. ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ 10 പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും. ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്ട് ഒന്നും ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിലും അതെനിക്ക് വാഗ്ദാനമായിട്ടല്ല, പ്രാർത്ഥനയായിട്ട് പറയാം. ഏത് ഇലക്ഷൻ കമ്മീഷനാണ് മുന്നോട്ട് വരുന്നതെന്നും എനിക്കറിയണം. അന്നേരവും ഞാനിത് പറയാൻ തയ്യാറാണ്. ഇത് എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ്. പക്ഷെ നിങ്ങൾക്കിത് വലിയ പബ്ലിസിറ്റി ആക്കി ഇത് നശിപ്പിക്കണമെന്നാണെങ്കിൽ ഞാനിത് തിളക്കത്തിലേക്ക് കൊണ്ടുപോകും ആചാരമര്യാദകൾ.
സ്വാഭാവികമായിട്ടും പ്രചരണത്തിന്റെ ഒരു ഫേസിലേക്ക് കടക്കുകയാണ്. ഈ ആളുകളിൽ വിശ്വാസമുണ്ട്.
എനിക്ക് ജനങ്ങളിലാണ് വിശ്വാസം. എന്തിന്?
ഗുരുവായൂർ ചാവക്കാട് പ്രദേശങ്ങളിൽ ഇപ്രാവശ്യം ഉണ്ടാവുന്ന ഒരു പൊളിറ്റിക്കൽ ഡിസിഷണൽ ടേമോയിൽ എന്താണെന്ന് നിങ്ങൾ ബൂത്ത് പോയി അളന്ന് നോക്കൂ പിന്നീട്. എനിക്കറിയാം.
ജനങ്ങളിലുള്ള വിശ്വാസത്തിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. തൃശ്ശൂർ.
ഇത്രയും സംഭവങ്ങളാണ്. അതായത് ഇദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആരെടുത്തും ഇത്ര ഗ്രാമുണ്ട് അല്ലെങ്കിൽ അത്ര ഗ്രാമുണ്ട് എന്നൊന്നും അദ്ദേഹം ആരോടും എടുത്ത് പറഞ്ഞില്ല. നമ്മൾ തന്നെ ഇപ്പോൾ ഒരു പള്ളിയിലായാലും ഒരു അമ്പലത്തിലായാലും നമ്മളൊരു നേർച്ച കൊടുക്കുന്നു അല്ലെങ്കിൽ ഒരു നേർച്ച സമർപ്പിക്കുന്നു. അത് ഇത്ര ഗ്രാമുണ്ട് മറ്റുള്ളവരെ അറിയിപ്പിക്കേണ്ട കാര്യമില്ല. അത് അമ്പലക്കാരെയോ അല്ലെങ്കിൽ ആ പള്ളിക്കാരെയോ മാത്രം അറിയിപ്പിച്ചാൽ മതി. അതാണ് അതിന്റെ നിയമം എന്ന് പറയുന്നത്. സുരേഷ് ഗോപി സാറിനെ നമ്മൾ കുറ്റം പറയാനാണെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു BJP party അനുകൂലയല്ല, ഞാനൊരു മറ്റൊരു പാർട്ടിയിൽ ഞാൻ അനുകൂലയല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഓരോരുത്തരെയും മനുഷ്യന്റെ രീതിയിലായിട്ട് കാണാനും പ്രവർത്തിക്കാനും സഹായിക്കുന്ന അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കാനും ശ്രമിക്കുന്ന ഓരോ മനുഷ്യരെയാണ് നമ്മൾ നമ്മുടെ ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയുള്ളതിൽ ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നുള്ളതിൽ നമുക്ക് സംശയമേ ഇല്ല. പക്ഷേ നമ്മുടെ പിണറായി സർക്കാരിന്റെ ഭരണം എല്ലാ രീതിയിലും എല്ലാവരും ഒരുവിധം മടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനി തൃശ്ശൂരുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇനിയെങ്കിലും ചിന്തിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഭരണം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് കണ്ടറിഞ്ഞിട്ട് അവിടെയുള്ള ആളുകൾക്ക് തിരിച്ചറിവുണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ ഇപ്പൊ ഓരോരുത്തരും പറയുന്ന കേട്ടാലും അങ്ങനെയാണ് ഓരോ പ്രതികരണവും. ഇനിയിപ്പോ ഞാനിപ്പോ ഇത്രയും പറയുന്നത് കൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റിനെ താറടിക്കുന്നു അല്ലെങ്കിൽ BJP അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സംഖ്യയാക്കാനും അല്ലെങ്കിൽ എന്നെ സുഡാപ്പിയാക്കാനോ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ആക്ഷേപിച്ച് കമന്റ് ഇടാനോ ഒക്കെ ഒരുപാട് പേര് മുന്നിട്ടിറങ്ങിയിട്ട് ഇതിനു മുമ്പ് എനിക്ക് അനുഭവം ഉണ്ട്. എന്ത് തന്നെ കമന്റ് ഇട്ടാലും ശരി തന്നെ സുരേഷ് ഗോപി സാറ് ചെയ്തതിലേക്ക് തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പള്ളിയിൽ ഒരു സാധനം സമർപ്പിക്കാൻ പോകുമ്പോൾ മാധ്യമങ്ങളെ കൂടെ കൊണ്ടുപോയത് അല്ലെങ്കിൽ അത് അറിയിച്ചിട്ടാണെങ്കിലും അറിയിക്കാതെയാണെങ്കിലും മാധ്യമങ്ങൾ അതിനകത്ത് കയറ്റിയത് തന്നെ ഭയങ്കര തെറ്റ്. അതാണ് ഇത്രയും വലിയ കുഴപ്പം അദ്ദേഹത്തിന് ഉണ്ടാവാൻ കാരണം. പിന്നെ ഓരോ പത്രത്തിലും സ്വർണ്ണ കിരീടം സമർപ്പിച്ചു, സ്വർണ്ണ കിരീടം സമർപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി സാറ് ഒരു കാര്യവും എതിർത്ത് പറഞ്ഞില്ല. അതും കൂടെയാണ് ഇത്രയും വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാവാൻ തന്നെ കാരണം. അതാണ് അദ്ദേഹം എതിർത്തില്ല. ആ കുഞ്ഞിനെ ചികിത്സാ സഹായം ചെയ്യാതെ പറഞ്ഞു വിട്ടത് കൊണ്ടും അതിന് ചികിത്സാ സഹായം ഉറപ്പാക്കി നമ്മുടെ ആരോഗ്യ മന്ത്രി. അതുപോലെ തന്നെ ലൂർദ് മാതാവിന്റെ അവിടുത്തെ കിരീടത്തിന്റെ കാര്യം അതിനും ഒരു തീരുമാനമായി. നമ്മുടെ ഇപ്പോഴത്തെ ഭരണം എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു രീതി തുടരണോ വേണ്ടേ എന്നുള്ളത് തൃശ്ശൂരുള്ളവർ തീരുമാനിക്കട്ടെ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. എന്തായാലും നന്ദി.